അമേരിക്ക ഇന്ത്യക്ക് മേൽ ഇനി എത്ര വലിയ സമ്മർദ്ദം ചെലുത്തിയാലും ഒരു ഇഞ്ച് പോലും വഴങ്ങില്ല. ഞങ്ങളോടാരും ആജ്ഞാപിക്കാൻ വരണ്ട. ഇന്ത്യ ആർക്കുമേൽ കീഴടങ്ങില്ല എന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവായി സേവനമനുഷ്ഠിച്ച വികാസ് സ്വരൂപ്. ട്രംപ് ഭരണകൂടം ഇന്ത്യൻ സർക്കാരിനുമേൽ എല്ലാത്തരം സമ്മർദ്ദങ്ങളും ചെലുത്തുന്നുണ്ടെന്നും പൗരന്മാർ അത് മനസ്സിലാക്കണമെന്നും എത്ര വലിയ സമ്മർദ്ദമാണേലും ഇന്ത്യ വഴങ്ങില്ല എന്നും ആജ്ഞാപിക്കാൻ ആരും വരണ്ട എന്നാണിപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇന്ത്യ അന്തസ്സുള്ള ഒരു രാജ്യമാണ്. വൈറ്റ് ഹൗസ് വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരോ നടത്തിയ പരാമർശങ്ങൾക്കെതിരെയാണ് അദ്ദേഹം ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിലെ ബന്ധം നല്ല രീതിയിലല്ല. പ്രസിഡന്റ് ട്രംപുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളർത്തിയെടുത്ത വ്യക്തിപരമായ ബന്ധവും പ്രസിഡന്റ് ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ശരിക്കും ബഹുമാനിക്കുന്നുവെന്ന വസ്തുതയും കണക്കിലെടുക്കുമ്പോൾ തന്നെ ഇന്ത്യ യു എസ് വ്യാപാര കരാർ വളരെ നേരത്തെ തന്നെ വരുമെന്ന് ഞങ്ങൾ എല്ലാവരും കരുതിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് സംഭവിച്ചിട്ടില്ല. യു എസ് ഉദ്യോഗസ്ഥർ ആകട്ടെ ഇന്ത്യയുടെ മേൽ എല്ലാത്തരം സമ്മർദ്ദങ്ങളും ചെലുത്താൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ വളരെ അഭിമാനകരമായ ഒരു രാഷ്ട്രമാണ്. ഇന്ത്യ എല്ലായ്പ്പോഴും തന്ത്രപരമായ സ്വയംഭരണ ആ ഒരു തത്വം പിന്നോട്ട് അല്ലെങ്കിൽ അത് പിന്തുടരുന്ന ഒരു രാജ്യമാണ്. ഞങ്ങൾ ആരുടെയും ആജ്ഞകൾക്ക് വഴങ്ങുന്നില്ല എന്നതാണ് അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇതിൽ കൂടുതൽ പുരോഗതികൾ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇരു ഭാഗത്തു നിന്നും പരസ്പരം സ്വീകാര്യമായ ഒരു പരിഹാരം കണ്ടെത്താനുള്ള സമയം ഇനിയും ബാക്കിയുണ്ട് എന്നതാണ് അദ്ദേഹം കരുതുന്നത്. എന്നിരുന്നാലും തീർച്ചയായും ട്രംപ് ഭരണകൂടത്തിൽ നിന്ന് വരുന്ന ഈ നിലവിലെ അഭിപ്രായങ്ങൾ ലക്ഷ്യത്തെ സഹായിക്കുന്നില്ല. അതുമാത്രമല്ല, ഈ വഷളായ ഈ ഒരു ബന്ധത്തെ അതിന്റെ പശ്ചാത്തലത്തിലാണ് നവോരയുടെ പരാമർശങ്ങൾ വന്നിരിക്കുന്നത്. അതിനെതിരെയാണ് അദ്ദേഹം ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നതും. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അൻപത് ശതമാനം തീരുവ ചുമത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തെ ന്യായീകരിക്കുന്നതിനിടയിൽ തന്നെ അദ്ദേഹം കർശനമായ നിലപാട് സ്വീകരിക്കുകയും റഷ്യയുടെ എണ്ണയിൽ നിന്ന് രാജ്യം ലാഭം നേടുന്നുവെന്ന ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അൻപത് ശതമാനം തീരുവ ചുമത്തിയതിന്റെ പിന്നാലെ തന്നെ പ്രധാന ചാലാശക്തിയായി തന്നെ കണക്കാക്കപ്പെടുന്ന അദ്ദേഹം യുക്രൈൻ സംഘർഷത്തിനിടയിൽ മോസ്കോയ്ക്ക് ഇന്ത്യ നൽകുന്നതായി തന്നെ ആരോപിക്കപ്പെടുന്ന സാമ്പത്തിക സഹായം വെട്ടിക്കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടിയെന്നും അവകാശപ്പെടുകയാണ് ഉണ്ടായത്. ട്രംപിന്റെ യുക്രൈനിലെ യുദ്ധത്തിന് ഇന്ത്യ നൽകിയ സാമ്പത്തിക ജനവാസത്തിലെ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അത് വെട്ടിക്കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ടാരിഫുകൾ ഏർപ്പെടുത്തിയതെന്നും വൈറ്റ് ഹൗസ് വ്യാപാര ഉപദേഷ്ടാവ് അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യൻ ഇറക്കുമതികൾക്ക് പ്രസിഡന്റ് ട്രംപിന്റെ അൻപത് ശതമാനം തീരുവ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ അന്യായമായ വ്യാപാരത്തെക്കുറിച്ച് മാത്രമല്ല, പുടിന്റെ യുദ്ധ നയതന്ത്രത്തിലേക്ക് ഇന്ത്യ നീട്ടിയിരിക്കുന്ന സാമ്പത്തിക ജീവനാഡിയെ വെട്ടിക്കുറയ്ക്കുന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്നും അദ്ദേഹം എക്സിലൂടെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇദ്ദേഹം ഈ ഒരു വ്യക്തമായ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇന്ത്യ റഷ്യ എണ്ണ ഗണിതം ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഉയർന്ന ടാരിഫുകളും ടാരിഫ് ഇതര തടസ്സങ്ങളും വഴി ഇന്ത്യ യു എസ് കയറ്റുമതിയെ അകറ്റി നിർത്തുമ്പോൾ തന്നെ അമേരിക്കൻ ഉപഭോക്താക്കൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും ചെയ്യുന്നു. ഡിസ്കൗണ്ടുള്ള റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങാൻ ഇന്ത്യ നമ്മുടെ ഡോളർ ഉപയോഗിക്കുന്നു. ഇന്ത്യൻ റിഫൈനർമാർ അവരുടെ നിശബ്ദ റഷ്യ പങ്കാളിത്തമായി അന്താരാഷ്ട്ര വിപണിയിൽ വലിയ ലാഭത്തിനായി തന്നെ കരിഞ്ചന്തയിലെ എണ്ണ ശുദ്ധീകരിച്ച് മാറ്റിവെക്കുന്നുവെന്നും വ്യക്തമാക്കി. അതേസമയം യുക്രൈനെതിരെ യുദ്ധത്തിന് ധനസഹായം നൽകാൻ റഷ്യ വലിയ പണം ചിലവഴിക്കുന്നതായുള്ള ആരോപണങ്ങളും പുറത്തു വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ അദ്ദേഹം ഇത്തരമൊരു പരാമർശം നടത്തിക്കൊണ്ട് രംഗത്ത് വരുന്നതും. News desk Karma News.